ഇന്ത്യക്കാരി എന്ന് തോന്നിക്കുന്ന ഒരു യുവതി ലണ്ടൻ മെട്രോ ട്രെയിനിലിരുന്ന് പ്ലേറ്റ് മടിയിൽ വെച്ച് ചോറ് കഴിക്കുന്നു, ഒപ്പം ഫോണിൽ സംസാരിക്കുന്നു. അതേ ഉള്ളൂ സംഭവം. ഏതോ ഒരുത്തനോ ഒരുത്തിയോ അവളറിയാതെ അത് വീഡിയോയിൽ പകർത്തി പരസ്യമാക്കി. എന്തൊരു പുകിലായിപ്പോയി. പിന്നെയും കുറേ പേർ അതെടുത്ത് സ്വന്തം സുവിശേഷങ്ങളും ചേർത്ത് വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിലിട്ടു. ഓ, ഇന്ത്യയെ നാണം കെടുത്തി, നായ കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ, ഇങ്ങനെയുണ്ടോ ആർത്തിപ്പണ്ടാരങ്ങൾ, കണ്ടിട്ട് അറപ്പാകുന്നു എന്നൊക്കെ ആക്ഷേപ പരിഹാസ പുച്ഛ പെരുമഴയാണ് സോഷ്യൽ മീഡിയയിൽ. അതിന് താഴെ വന്നുകൂടിയ കമൻറ്റിങ് തൊഴിലാളികൾക്കും ഇത് കണ്ടിട്ട് ഇരിക്കപ്പൊറുതിയില്ല. ആ യുവതി ഇന്ത്യയെ മൊത്തം നാറ്റിച്ചു എന്ന മട്ടിലാണ് കമൻറ്റ് തൊഴിലാളികളുടെ പോലും പ്രതികരണങ്ങൾ. അല്ല, ഇതിലെന്താണ് ഇത്ര അന്താരാഷ്ട്ര പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ലോകത്തെമ്പാടും വിമാനയാത്ര ചെയ്യുന്നവർക്ക് വിമാനക്കമ്പനി തന്നെ മൂന്നും നാലും നേരം ഭക്ഷണം കൊടുക്കാറുണ്ടല്ലോ. ചായ, കാപ്പി, ജ്യൂസ്, മദ്യം എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. വിമാനത്തിലിരുന്ന് ഇതൊക്കെ കഴിക്കുന്നതിന് അന്തസ്സ് കൂടുതലുണ്ടോ? കേരളത്തിൽ നിന്ന് ഗുവാഹട്ടിക്കും കാശ്മീരിനും ട്രെയിനിൽ പോകുമ്പോൾ മൂന്നാല് ദിവസം എല്ലാവരും പട്ടിണിയാണോ? ട്രെയിനിൽ തന്നെ ഉണ്ടല്ലോ അടുക്കളയും ഭക്ഷണ വിതരണവും തീറ്റയും. വിദേശത്തൊക്കെ ദീർഘദൂര ട്രെയിൻ യാത്രയിൽ ചില ക്ലാസ് ടിക്കറ്റുകൾക്ക് വിമാനത്തിലേതുപോലെ ഭക്ഷണം സൗജന്യമായി കൊടുക്കാറുണ്ട്. എല്ലാവരും അത് കഴിക്കാറുമുണ്ട്. അതൊന്നും വീഡിയോ എടുക്കേണ്ട വിഷയമായി ആർക്കും തോന്നാറില്ല. പിന്നെ ഈ പാവം പെങ്കൊച്ച് മെട്രോയിൽ ഇച്ചിരി ചോറ് വാരി തിന്നതിന് ഇത്രയ്ക്കങ്ങ് കൊച്ചാക്കാനുണ്ടോ? മെട്രോയിലിരുന്ന് കഴിക്കുന്നത് കുറച്ചിലോ കുറ്റകൃത്യമോ ആകുമോ? ട്രെയിനിൽ ഭക്ഷണം ഒഴിവാക്കുവാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്നൊക്കെ മെട്രോ ട്രെയിനിൽ എഴുതി വെച്ചിരിക്കുന്നത് ട്രെയിനിലെ മാലിന്യ പ്രസരം ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മാത്രമാണ്. അതൊരു ഇരുമ്പുലക്ക നിയമമൊന്നുമല്ല. കുഞ്ഞുങ്ങളുമായി വരുന്നവർക്കും മുതിർന്ന പൗരർക്കും സീറ്റ് കൊടുക്കുക എന്നും മെട്രോയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിരന്തരം ഓർമ്മിപ്പിക്കലുമുണ്ട്. അവർക്കായി എത്ര പേർ എഴുന്നേറ്റ് കൊടുക്കാറുണ്ട്? കണ്ടില്ലെന്ന് നടിച്ചും ഉറക്കം ഭാവിച്ചും മുഖം തിരിച്ചും ആ നിസ്സഹായരെ അവഗണിക്കുന്നവരാണ് ഞാൻ കണ്ടിട്ടുള്ള ഭൂരിപക്ഷം യുവാക്കളും. മെട്രോ ട്രെയിനിൻ്റെ വാതിലിനോട് ചേർന്ന് 2 സീറ്റുകൾ വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നതായി എഴുതി വെച്ചിട്ടുണ്ട്. മിക്കപ്പോഴും അവിടെ ഇരിക്കുന്നത് യുവാക്കളാണ്. വൃദ്ധരോ അംഗപരിമിതരോ വരുമ്പോൾ എഴുന്നേറ്റ് മാറി സീറ്റ് കൊടുക്കുന്ന മര്യാദയില്ല എന്ന് മാത്രമല്ല, മാറാൻ ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ തട്ടിക്കയറുകയും തെറി പറയുകയും ചെയ്യുന്നവരുണ്ട് എന്ന് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയട്ടെ. മെട്രോയിലിരിക്കുമ്പോൾ കൈക്കുഞ്ഞ് വിശന്ന് കരഞ്ഞാൽ മുല കുടിപ്പിക്കാത്ത അമ്മമാരുണ്ടോ? വിശന്നിരിക്കുന്ന 4-5 വയസ്സുള്ള കുട്ടിക്ക് അമ്മ ഒരു ബിസ്ക്കറ്റോ പഴമോ ഓറഞ്ചോ കൊടുത്താൽ സാംസ്കാരിക ലോകം ഇടിഞ്ഞു വീഴുമോ? രോഗികളും അവശരുമായ മാതാപിതാക്കളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി വരുന്ന ഒരു മകൾ മെട്രോയിലിരുന്ന് അവർക്കൊരു വടയോ പഴംപൊരിയോ കൊടുത്താൽ അതൊരു മഹാകുറ്റമാകുമോ? ലണ്ടൻ മെട്രോയിലെ ഉപചാര മര്യാദകൾ സംബന്ധിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ അൺഒഫീഷ്യൽ റൂൾസിൻ്റെ കൂട്ടത്തിൽ ഭക്ഷണത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. Food and drink. While eating and drinking is generally permitted, avoid stinky or messy food and be mindful of others.
തിന്നുന്നതും കുടിക്കുന്നതും പൊതുവെ അനുവദനീയമാണെങ്കിലും ദയവായി വൃത്തിഹീനവും ദുർഗന്ധം പരത്തുന്നതുമായ ഭക്ഷണം ഒഴിവാക്കുക, മറ്റുള്ളവരെ മാനിക്കുക. അല്ലാതെ ഭക്ഷണം മെട്രോയിൽ വിലക്കിയിട്ടൊന്നുമില്ല. എന്നാൽ മദ്യത്തെ സംബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Alcohol. Do not drink or carry open containers of alcohol on the trains or within the stations. തുറന്ന കുപ്പികൾ ട്രെയിനിലോ സ്റ്റേഷനിലോ കൊണ്ടുവരാൻ പാടില്ല എന്നേ ഉള്ളൂ. സായിപ്പിൻ്റെ രീതിയിൽ വൃത്തിയായി വസ്ത്രം ധരിക്കാത്തവരെ പുച്ഛത്തോടെ കണ്ടിരുന്ന ആ സായിപ്പിൻ്റെ നാട്ടിൽ തന്നെ, സകലരും കോട്ടും സൂട്ടുമിട്ട് നടക്കുന്ന ഇംഗ്ലണ്ടിൽ തന്നെ വെറുമൊരു വെള്ളത്തുണി വാരിചുറ്റി ചെന്നിറങ്ങിയ മോഹൻദാസ് ഗാന്ധിയെ കാണാൻ എത്തിയത് ജനസമുദ്രമായിരുന്നു. ഗാന്ധിജി ഇന്ത്യയുടെ വില കെടുത്തിയെന്ന് ആരും പറഞ്ഞില്ലല്ലോ. മെട്രോയിലെ ആ യുവതിയുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തയാളാണ് അല്പൻ. അത് വെച്ച് യൂട്യൂബ് വീഡിയോ ചെയ്തവർ അതിലും വിലകെട്ടവരാണ്. അയ്യോ, ഒരു സാധു സ്ത്രീ ഇച്ചിരി ചോറ് വാരി തിന്നുന്നത് കണ്ടിട്ട് ഇവർക്കൊക്കെ തോന്നിയ പുച്ഛം ഭയങ്കരം തന്നെ. ഒന്ന് ചോദിച്ചോട്ടെ, ജോലി സമയത്ത് കഴിക്കാൻ കൊണ്ടുപോയ പൊതിച്ചോറ് ആശുപത്രിയിലെ ജോലി തിരക്ക് മൂലം കഴിക്കാൻ പറ്റാതെ ആ നേഴ്സ് യുവതി ട്രെയിനിൽ കയറിയപ്പോൾ കഴിച്ചതാകാനും സാധ്യതയില്ലേ? അങ്ങനെയെങ്കിൽ ആ യുവതിയെ ആക്ഷേപിച്ചത് തെറ്റല്ലേ? ഒത്തിരി മുന്തിയ സാധനങ്ങൾ ആർത്തി പിടിച്ച് വാരി തിന്നുകയൊന്നുമല്ല ആ പാവം. വിശന്നിട്ട് കഴിക്കുന്നതാണെന്ന് കണ്ടാലറിയാം. വെറും രണ്ടു പിടി ചോറ് ആ പ്ലേറ്റിൽ, അത്രേ കാണാനുള്ളൂ. അവളവിടെ മയക്കുമരുന്ന് കച്ചവടമോ പോക്കറ്റടിയോ തെണ്ടലോ ഒന്നും നടത്തിയില്ലല്ലോ. ഒരു പിടി ചോറ് തിന്നു എന്നതാണോ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മാനം കെടുത്തിയ വലിയ അപരാധം? ജോലിയുടെ ക്ഷീണത്തിലും വിശപ്പിൻ്റെ തളർച്ചയിലും അവൾ കുഴഞ്ഞു വീണ് വല്ല അത്യാഹിതവും സംഭവിച്ചിരുന്നെങ്കിൽ ഈ കപട സാംസ്കാരിക പ്രബുദ്ധർ തന്നെ പറയും, അയ്യോ ആരെങ്കിലും അവൾക്ക് ഇച്ചിരി കഴിക്കാൻ കൊടുത്തായിരുന്നെങ്കിൽ എന്ന്. വീഡിയോയ്ക്ക് വിഷയമൊന്നും കിട്ടാതിരിക്കുമ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെയൊന്ന് ചാമ്പിയേക്കാമെന്ന് വെച്ച് പാവം മനുഷ്യരെ കൊച്ചാക്കരുത്. സാധുക്കളെ കൊച്ചാക്കി കാശുണ്ടാക്കുന്ന നിങ്ങളൊക്കെയാണ് വിലകെട്ടവർ. സകല നിയമങ്ങളെക്കാളും ഉയർന്നു നിൽക്കുന്ന ഒരു മൂല്യമുണ്ട്, മനുഷ്യത്വം. നിങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ലാത്ത ഒരിടത്ത് ഒരാൾ മാരകമായ അപകടത്തിൽപ്പെട്ടതായി കണ്ടാൽ നിയമം ലംഘിച്ചു പോലും അയാളെ രക്ഷപ്പെടുത്താൻ ഒരു കടമയുണ്ട്, ധാർമ്മികമായൊരു ചുമതലയുണ്ട്. നിയമത്തിന് മുകളിലാണ് മനുഷ്യത്വമെന്ന് പറയുമ്പോൾ കർശനമായ നിയമക്കുരുക്കിൻ്റെ ബലിവേദിയിൽ മാനുഷിക അന്തസ്സും സുരക്ഷയും ബലി കഴിക്കപ്പെടാൻ പാടില്ല എന്നാണ് അർത്ഥം.